Mukkam Chendamangallur പുൽപ്പറമ്പിൽ സംഘടിപ്പിച്ച അഖില KERALA ജനകീയ ഫുട്ബോൾ സമാപന മത്സരത്തിൽ ജാസ് നെരോത്ത് വിജയികളായി. മലപ്പുറം കുനിയിൽ അരുണോദയം ക്ലബിനെയാണ് ഇവർ പരാജയപ്പെടുത്തിയത്. മുക്കം ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പിൽ ചികിത്സാ ധനസഹായാർത്ഥം സംഘടിപ്പിച്ച അഖില KERALA ജനകീയ ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന മത്സരത്തിൽ കുനിയിൽ അരുണോദയം ടീമിനെ പരാജയപ്പെടുത്തി ജാസ് നെരോത്ത് വിജയികളായി. സമനില ആയതോടെ നടത്തിയ ഷൂട്ടൌട്ടിലും സമനിലയായതിനെ തുടർന്ന് നറുക്കിട്ടാണ് വിജയികളെ കണ്ടെത്തിയത്. 15 ദിവസം നീണ്ടുനിന്ന മത്സരത്തിൽ 16 ടീമുകളാണ് മാറ്റുരച്ചിരുന്നത്. സമാപന സമ്മേളനം കർണാടകയുടെ Nandini Milk Company Managing Director B Sivaswamy ഉദ്ഘാടനം ചെയ്തു.
I wish you all the best for the both the teams from Nandini. Cow milk, pure cow milk, Nandini milk is very pure. Everyone has to drink Nandini milk and play the game very richly. Once again, I wish all the best to all the players and all the who presented here to play the
തുടർന്ന് ഇരു ടീമുകളിലെ കളിക്കാരെയും അദ്ദേഹം പരിചയപ്പെട്ടു. ഇദ്ദേഹത്തോടൊപ്പം സംഘാടക സമിതി chairman Banna Chennamangalur, vice chairman CK Abdul Wahab, general convener CT Adeeb, joint convener Rafi, Zubair Thottathil, Moda Muhammad തുടങ്ങിയവർ അനുഗമിച്ചു. CTV പ്രാദേശിക വാർത്ത, ചേന്ദമംഗല്ലൂർ.